Hello guys, welcome back to our channel. അപ്പം നമ്മൾ കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്തുനിന്ന് നമ്മൾ തൃപ്രയാർക്കുള്ള യാത്രയിലാണെന്ന് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനുക്കുട്ടിക്ക് ചെണ്ടൊക്കെ വാങ്ങി. അവളെപ്പോഴും പറയും കേട്ടോ, ചെണ്ട വേണം, കൊട്ടണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ചെണ്ടൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ബസ്സിനാണ് കേട്ടോ പോയത്. അപ്പോൾ K S R T C അല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം ബസ്സിൽ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിൽ തൊഴാനായിട്ട് സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ നമുക്ക് എന്താ പറയുക, നമ്മുടെ ദൈവാനുഗ്രഹം കൊണ്ട് തൊഴാനൊക്കെ ആയിട്ട് സാധിച്ചു. എന്തോ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ തൃപ്രയാർ അമ്പലത്തിലൊരു പ്രധാന വഴിപാടെന്ന് പറയുന്നത് മീനൂട്ടാണ്. അപ്പോൾ എന്തായാലും ആ വഴിപാടങ്ങ് നടത്താമെന്ന് വെച്ചിട്ട് നമ്മൾ മീനൂട്ട് നടത്തുകയാണ് കേട്ടോ. അവിടെ ഒരുപാട് മീനുകളുണ്ട് ഗൈസ്. എന്താ പറയുക, എനിക്കിതൊക്കെ ഒന്ന് ആദ്യ കാഴ്ചയാണ്. അതുപോലെ തന്നെ ജാനുക്കുട്ടിക്കും ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ കുറേ ഫിഷ് വരുന്നുണ്ട് കേട്ടോ അത് കൊത്തി കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ ആ വഴിപാടൊക്കെ നടത്തി. അപ്പോൾ നമ്മൾ ഈ വഴിപാട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഭാഗത്തേക്ക് നമ്മളിട്ട് കൊടുക്കുന്ന അത് കഴിക്കാനായിട്ട് ഒരുപാട് മീനുകൾ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വഴിപാടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തൊഴാനായിട്ട് പോവാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ തൊഴാനായിട്ട് പോയി. എല്ലാവരെയും തൊഴുത് നന്നായിട്ടൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മുടെ ഈ അമ്പലയാത്ര ഇതോടുകൂടി അവസാനിച്ചു കേട്ടോ.
തൃപ്രയാറ് എല്ലാ വർഷവും വിചാരിക്കും വന്നു കഴിഞ്ഞാൽ ഒന്ന് സന്ദർശിക്കണമെന്ന്. അപ്പോൾ ഒരേ സാഹചര്യത്തിൽ പറ്റാറില്ല. അന്നാണ് അനുകൂലമായത്.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നു. ഭഗവാനെയൊക്കെ തൊഴുത് ഞങ്ങൾ ഇനി പോവുകയായി. ഓക്കെ.